എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ പത്താം ക്ലാസ്സിലെ മാർക്കിൻ്റെ അടിസ്ഥാനത്തിൽ ഗവൺമെൻറ് ജോലി നേടാൻ പറ്റുന്ന gds നോട്ടിഫിക്കേഷനെ പറ്റിയിട്ടാണ്. വീഡിയോ കിടക്കുന്നതിന് മുന്നേ നമ്മൾ ചാനൽ കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, മാക്സിമം ഷെയറും കൂടെ ചെയ്തേക്കുക. അപ്പോൾ നമ്മൾ പറഞ്ഞതുപോലെ തന്നെ പത്താം ക്ലാസ്സിൻ്റെ മാർക്കിൻ്റെ അടിസ്ഥാനത്തിലാണ് gds vacancies വരുന്നത്. പതിനെട്ട് വയസ്സ് മുതൽ നാൽപ്പത് വയസ്സ് വരെ ഏജ് ലിമിറ്റാണ് ജി ഡി എസിന് അപ്ലൈ ചെയ്യാനായിട്ടുള്ളത്. അതുപോലെ തന്നെ ഒ ബി സി വിഭാഗത്തിന് മൂന്ന് വർഷത്തെയും എസ് സി എസ് ടി വിഭാഗത്തിന് അഞ്ച് വർഷത്തെയും പ്രായത്തിൽ ഇളവും ലഭിക്കും. അതോടൊപ്പം തന്നെ പി ഡബ്ല്യു ഡി കാറ്റഗറിക്കൊക്കെ പ്രായത്തിൽ ഇളവ് അനുവദിക്കുന്നതാണ്. പത്താം ക്ലാസ് പാസ്സായിരിക്കണം. ഉയർന്ന ക്വാളിഫിക്കേഷൻ ഉണ്ടെങ്കിൽ നമുക്കത് പ്രശ്നമല്ല. അതുപോലെ തന്നെ സൈക്ലിംഗ് അറിഞ്ഞിരിക്കണം. കമ്പ്യൂട്ടർ നോളജ് ആവശ്യമാണ്. പിന്നീട് നമുക്ക് ഇന്ത്യയിലെ ഏത് സംസ്ഥാനത്തോട്ടും അപ്ലൈ ചെയ്യാം, പക്ഷേ ലോക്കൽ ലാംഗ്വേജ് അറിഞ്ഞിരിക്കണം. നമ്മൾ ഏത് സംസ്ഥാനത്താണോ അപ്ലൈ ചെയ്യുന്നത് അവിടുത്തെ ലോക്കൽ ലാംഗ്വേജ് നമ്മൾ അറിഞ്ഞിരിക്കണം. നാല് മണിക്കൂറാണ് ഡ്യൂട്ടി വരുന്നത്. ചില ഓഫീസുകളിൽ അഞ്ച് മണിക്കൂറായിരിക്കും ഡ്യൂട്ടി വരുന്നത്. നാല് മണിക്കൂറുള്ള ഓഫീസിലെ branch post master B P M ജോബിന് പന്ത്രണ്ടായിരം ടു ഇരുപത്തൊൻപതിനായിരത്തി മുന്നൂറ്റി എൺപതാണ് ആ ഒരു സാലറി റേഞ്ച് വരുന്നത്. അതുപോലെ തന്നെ അസിസ്റ്റൻറ്റ് ബ്രാഞ്ച് പോസ്റ്റ് മാസ്റ്റർ അല്ലെ ഡാക് സേവക്, അവർക്ക് പതിനായിരം ടു ഇരുപത്തിനാലായിരത്തി നാനൂറ്റി എഴുപത് എന്നൊരു സാലറി സ്കെയിലാണ് വരുന്നത്. ഈ ഒരു ബേസിക് സാലറിയുടെ പുറമെ ഡി എ അടക്കമുള്ള മറ്റ് നമുക്ക് ആനുകൂല്യങ്ങൾ ലഭിക്കുന്നതാണ്. കറൻ്റ്ലി ഡി എ എന്ന് പറയുന്നത് അൻപത് ശതമാനമാണ്. ഈ ഒരു ബേസിക് സാലറിയുടെ അൻപത് ശതമാനം കൂടി ഡി എയും കൂടെ ആഡ് ചെയ്തിട്ടായിരിക്കും നമുക്ക് സാലറി ലഭിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് രണ്ട് തവണ നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ടായിരുന്നു. ജനുവരി മാസത്തിലും അതുപോലെ തന്നെ ജൂലൈ മാസത്തിലും ഈ ഒരു ജി ഡി എസിൻ്റെ നോട്ടിഫിക്കേഷൻ വന്നിരുന്നു. എ പി പോസ്റ്റ് അതുപോലെ തന്നെ India post G D S online ഈ രണ്ട് വെബ്സൈറ്റ് വഴിയാണ് നമുക്ക് അപ്ലൈ ചെയ്യാനായിട്ട് അവസരമുണ്ടായിരുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ നോട്ടിഫിക്കേഷൻ ജനുവരി മാസം വരുമെന്ന് എക്സ്പെക്റ്റ് ചെയ്തിരുന്നതാണ്. പക്ഷേ ഇതുവരെയായിട്ടും ഒഫീഷ്യൽ നോട്ടിഫിക്കേഷൻ വന്നിട്ടില്ല. ആ ജി ഡി എസിൻ്റെ ഡിപ്പാർട്ട്മെൻറ്റൽ എക്സാമിൻ്റെ ആ ഒരു റിസൾട്ടുകളും കൂടെ പൂർത്തിയാക്കിയതിന് ശേഷമായിരിക്കും നോട്ടിഫിക്കേഷൻ വരുന്നത്. ഏതായാലും ജൂൺ ജൂലൈ മാസത്തിൽ നമുക്ക് ഈ ഒരു നോട്ടിഫിക്കേഷൻ എക്സ്പെക്റ്റ് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ നോട്ടിഫിക്കേഷൻ വരുന്ന മുറയ്ക്ക് ബാക്കി ഡീറ്റെയിൽസ് നമ്മൾ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നതാണ്. ഈ കാര്യം നമ്മൾ ഇന്നത്തെ വീഡിയോ പുതിയ വീഡിയോയുമായിട്ട് ഉടൻ തന്നെ കാണാം.